കേരള സർവകലാശാലയിൽ സി പി എമ്മിന്റെ ചട്ടുകമായി രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ മാറിയെന്ന് ഗവർണർ നിയോഗിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ. സസ്പെൻഷൻ നൽകിയിട്ടും രജിസ്ട്രാർ തുടർന്ന ചട്ടലംഘനങ്ങളിൽ നിയമ നടപടി തുടരും. ഭാരതാംബയോടുള്ള അനാദരവ് ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിലെ വീഴ്ചകൾ ചർച്ച ചെയ്യാൻ സിൻഡിക്കേറ്റ് ഉടൻ ചേരണമെന്നും സിൻഡിക്കേറ്റ് അംഗങ്ങൾ.
കേരള സർവകലാശാല സ്ഥിരം സമരവേദിയാക്കി തകർക്കാനാണ് ഇടത് സംഘടനകൾ ശ്രമിക്കുന്നതെന്നാണ് ഗവർണർ നിയമിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നത്. ബാഹ്യശക്തികളുടെ ഗൂഢാലോചനയുടെ ഭാഗമായി ഗവർണറുടെ പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചതിന്റെ പേരിലാണ് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഷൻ അംഗീകരിക്കില്ലെന്ന് വെല്ലുവിളിച്ച് സർവകലാശാലയുടെ സമാധാന അന്തരീക്ഷത്തെ തകർക്കാനാണ് ഇടത് സംഘടനകൾ ശ്രമിക്കുന്നതെന്നും ആരോപണമുണ്ട്. രജിസ്ട്രാർ സി പി എമ്മിന്റെ ചട്ടുകമായി മാറിയെന്നും ഗവർണർ നിയോഗിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നു.
സി പി എമ്മിൻ്റെ അടുക്കള വേല ചെയ്തിട്ട് രണ്ടാമത് കിട്ടിയ പോസ്റ്റിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അതുകൊണ്ടുള്ള ഒരു രാജഭക്തിയാണ് രജിസ്ട്രാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടുള്ള ഭാരതാംബയോടുള്ള വിരോധവുമാണ്. ഇത് വെറും രാഷ്ട്രീയമാണ്, രജിസ്ട്രാറുടെ രാഷ്ട്രീയമാണ്. ഇതിനെതിരെ സെനറ്റ് അംഗങ്ങൾ ശക്തമായി പ്രതികരിക്കും. ഇതിന് കേസുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു കാരണവശാലും സി പി എമ്മിൻ്റെയോ എസ് എഫ് ഐയുടെയോ തീട്ടൂരത്തിന് ഞങ്ങൾ നിന്നു കൊടുക്കില്ല.
സസ്പെൻഷൻ നൽകിയിട്ടും രജിസ്ട്രാർ തുടരുന്ന ചട്ടലംഘനങ്ങളിൽ നിയമ നടപടി തുടരുമെന്നും ഗവർണർ നിയോഗിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നു.
കേരള സർവകലാശാലയുടെ സിൻഡിക്കേറ്റിന് പരമാധികാരം ഉണ്ട് എന്നുള്ളത് ചട്ടപ്രകാരം ഞങ്ങൾ അംഗീകരിക്കുന്നു, വാസ്തവമാണ്. അത് സിൻഡിക്കേറ്റ് കൂടുന്ന സമയത്താണ് ആ സിൻഡിക്കേറ്റിന് പരമാധികാരം വരിക. അപ്പോയിൻമെന്റ് അതോറിറ്റി സിൻഡിക്കേറ്റാണ്. ആ സിൻഡിക്കേറ്റിന്റെ തീരുമാനപ്രകാരമാണ് വൈസ് ചാൻസലർ ആക്ട് ചെയ്യേണ്ടത്. ഇതൊക്കെ ശരിയാണ്. പക്ഷേ അതേപോലെ തന്നെ സർവകലാശാലയുടെ ആക്ടിലെ റൂൾ പത്ത് പതിമൂന്നിൽ പറയുന്നുണ്ട്, സിൻഡിക്കേറ്റ് യോഗത്തിൽ ഇല്ലാത്ത സമയത്ത്, അത് യോഗം ചേരാത്ത സമയത്ത് ആ അധികാരം വൈസ് ചാൻസലർ നിക്ഷിപ്തമായിരിക്കും. ആ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ ഈ തരത്തിലുള്ള നടപടിയെടുത്തിട്ടുള്ളത്.
ഭാരതാംബയോടുള്ള അനാദരവ് ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ വീഴ്ചകൾ ചർച്ച ചെയ്യാൻ സിൻഡിക്കേറ്റ് ഉടൻ ചേരണമെന്നും ഇവർ വ്യക്തമാക്കി.
അല്ല, സിൻഡിക്കേറ്റ് യോഗം തീർച്ചയായിട്ടും വിളിക്കണം, അതിന് സംശയമൊന്നുമില്ല. നമ്മുടെ സിൻഡിക്കേറ്റ് യോഗം എന്ന് പറയുന്നത് ഈ വിഷയം മാത്രം ചർച്ച ചെയ്യുന്ന ഒരു വേദിയല്ല. നിരവധി കാര്യങ്ങൾ, ദൈനംദിന കാര്യങ്ങൾ ഈ യൂണിവേഴ്സിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കുട്ടികളെ ബാധിക്കുന്ന, കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളിവിടെ ഉണ്ട്. മാ പിന്നെ നമ്മുടെ എക്സാംസ്, പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട, അതുപോലെ F I U G P ആയിട്ട് ബന്ധപ്പെട്ട, പി എം ശ്രീയുടെ പി എം ഉഷ പ്രോജക്റ്റ് ഉണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു ഇതാണ് സിൻഡിക്കേറ്റ് യോഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു സിൻഡിക്കേറ്റ് യോഗം വിളിക്കുന്നത് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
രജിസ്ട്രാറിന്റേത് ചട്ടലംഘനമെന്നും അത് തുടരാൻ അനുവദിക്കില്ലെന്നും സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവർത്തിച്ചു.
കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഗവർണർ, കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂഷണൽ ഹെഡ് വേദിയിലെത്തി ദേശീയ ഗാനത്തിന് ശേഷം അദ്ദേഹം അവിടെ ഉപവിഷ്ടനായിരിക്കുന്ന സമയത്താണ് രജിസ്ട്രാറുടെ ഭാഗത്തു നിന്നും പ്രസ്തുത പരിപാടി ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടൊരു ഇമെയിൽ സന്ദേശം രാജ്ഭവനിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ആ, സംസ്ഥാനത്തിന്റെ ഗവർണർ മാത്രമല്ല, കേരളത്തിലെ എല്ലാ സർവകലാശാലകളുടെയും ചാൻസലർ കൂടിയാണ്. അപ്പോൾ അതൊരു ഇൻസബോർഡിനേഷൻ അല്ലെങ്കിൽ ഒരു മേലുദ്യോഗസ്ഥനോടുള്ള ഒരു പദവിയോടുള്ള തികഞ്ഞ അനാദരവും അദ്ദേഹത്തിൻ്റെ അച്ചടക്ക ലംഘനവുമാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നമുക്കൊന്നും സങ്കല്പിക്കാൻ പോലും പറ്റില്ല അത്ര ഗുരുതരമായിട്ടുള്ളൊരു കൃത്യവിലോപം അല്ലെങ്കിൽ ഒരു അച്ചടക്ക ലംഘനം ഒരാൾ ചെയ്യുന്നു എന്നുള്ളത്.
ഒരു വിഭാഗം ജീവനക്കാരും അധ്യാപകരും സർവകലാശാലയുടെ പ്രധാന കവാടം മണിക്കൂറുകളോളം ഉപരോധിച്ചത് വിവിധ സേവനങ്ങൾക്കായി ഇന്നലെ സർവകലാശാലയിലെത്തിയ വിദ്യാർത്ഥികളെയടക്കം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഇതിലടക്കം സിൻഡിക്കേറ്റ് അംഗങ്ങൾ വിമർശനവും രേഖപ്പെടുത്തി. ജനം, തിരുവനന്തപുരം.